Hi all, welcome to Football Arena. ഇന്നലെ സൗദി അറേബ്യൻ ലീഗിൽ നടന്ന മത്സരത്തിൽ തകർപ്പൻ വിജയം സ്വന്തമാക്കാൻ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ലബ്ബായ Al Nassr ഇന് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് എതിരാളികളായ അൽ റിയാദിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ Cristiano ronaldo തിളങ്ങിയിട്ടുണ്ട്. രണ്ട് ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ പോർച്ചുഗീസ് സൂപ്പർ താരമായ ജാവോ ഫെലിക്സും ഇരട്ട ഗോളുകൾ നേടിയിട്ടുണ്ട്. മറ്റൊരു ഗോൾ കിങ്സ്ലി കോമാന്റെ വകയായിരുന്നു. അങ്ങനെ Al Nassr ഗംഭീര പ്രകടനമാണ് ഈ മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ മുപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ ജാവോ ഫെലിക്സിന്റെ അസിസ്റ്റിൽ നിന്നും റൊണാൾഡോയുടെ ആദ്യ ഗോൾ പിറന്നു. പിന്നീട് എഴുപത്തി ആറാമത്തെ മിനിറ്റിൽ കോമന്റെ അസിസ്റ്റിൽ നിന്നാണ് റൊണാൾഡോയുടെ രണ്ടാമത്തെ ഗോൾ പിറന്നത്. കിടിലൻ ഗോളുകളാണ് റൊണാൾഡോ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ആ മാന്ത്രിക സംഖ്യയിലേക്ക് Cristiano ronaldo അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരട്ട ഗോളോടുകൂടി കരിയറിൽ ആകെ തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഗോളുകൾ പൂർത്തിയാക്കാൻ റൊണാൾഡോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അൻപത്തിയഞ്ച് ഗോളുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ ആയിരം ഗോളുകൾ എന്ന മാന്ത്രിക സംഖ്യ പൂർത്തിയാക്കാൻ റൊണാൾഡോക്ക് സാധിക്കും. അതിനു വേണ്ടിയാണ് റൊണാൾഡോ ഇപ്പോൾ അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആയിരം ഗോളുകൾ എന്ന നേട്ടത്തിലേക്ക് Cristiano ronaldo എത്തുമെന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇനി മറ്റൊരു കണക്ക് കൂടി ഇവിടെ പരിശോധിക്കേണ്ടതുണ്ട്. അതായത് തൻ്റെ കരിയറിലെ നൂറ്റി അറുപത്തി ഒൻപതാമത്തെ ഇരട്ട ഗോളുകളാണ് Cristiano ronaldo ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് നൂറ്റി അറുപത്തി ഒൻപതാം തവണയാണ് റൊണാൾഡോ ബ്രൈസ് സ്വന്തമാക്കുന്നത്. ഇനി രണ്ടോ അതിലധികമോ ഗോളുകൾ നേടിക്കൊണ്ട് Cristiano ronaldo ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മത്സരങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന ഒരു കണക്ക് കൂടി ഇവിടെ പരിശോധിക്കേണ്ടതുണ്ട്. അത്ഭുതപ്പെടുത്തുന്ന ഒരു കണക്ക് തന്നെയാണ് ഇത്. ഇനി മറ്റൊരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് നാൽപ്പതുകാരനായ റൊണാൾഡോ തകർപ്പൻ ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുപ്പത്തിമൂന്ന് മത്സരങ്ങളാണ് Cristiano ronaldo കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഇരുപത്തിയെട്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് റൊണാൾഡോ ഈ പ്രായത്തിലും തൻ്റെ ഗോൾ വേട്ട തുടരുകയാണ്. ആയിരം ഗോളുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് റൊണാൾഡോ ഇപ്പോൾ അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.